പിണറായിയുടെ രക്തത്തിന് ദാഹിച്ച് നടന്നവർ എങ്ങനെ സഹിക്കുമെന്തോ. അയ്യോ പാവം തന്നെ. SFIO ദാ വരുന്നു, പിണറായിയും മകളും ജയിലിലേക്ക് തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞില്ലേ ഹൈക്കോടതി.
SFIO റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി. 2 മാസത്തേക്ക് തുടർ നടപടികൾ പാടില്ലെന്ന് കോടതി. CMRL ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. 2 മാസത്തേക്ക് തുടർ നടപടികൾ വേണ്ട എന്നതാണ് നിർദ്ദേശം.
അതെ, തട്ടിക്കൂട്ട റിപ്പോർട്ടുമായിട്ട് ഹൈക്കോടതി ചെന്നു. ആ റിപ്പോർട്ടും കൊണ്ടുവച്ചിട്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വലിച്ചിഴക്കാമെന്ന് കരുതി. ഹൈക്കോടതിയിൽ ഇരിക്കുന്നവരും മനുഷ്യരാണല്ലോ, കേരളത്തിലെ മാപ്രകളെ പോലുള്ളവരല്ലല്ലോ. കേരളത്തിലെ മാപ്രകളെ പോലെ സംഘപരിവാർ തലച്ചോറുള്ളവർക്ക് മാത്രം മനസ്സിലാകാത്ത കാര്യം ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് കണ്ടുടനെ ബോധ്യപ്പെട്ടു. തടഞ്ഞു. 2 മാസത്തേക്ക് തൽസ്ഥിതി തുടരണം. CMRL നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് രാഷ്ട്രീയ നീക്കമാണെന്നും ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ഏതൊരു കേസിൻ്റെയും സാമാന്യ നീതിയായിട്ടുള്ള ആരാണോ ആരോപണ വിധേയർ അവരെ കേൾക്കാൻ തയ്യാറാകാതെ റിപ്പോർട്ട്, വല്ലാത്ത ജാതി റിപ്പോർട്ട് തന്നെ. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ പ്രതിയുടെയും വാദിയുടെയും ഭാഗം കേൾക്കേണ്ടതുണ്ട് എന്നുള്ള സാമാന്യ നീതി പോലും നടപ്പാക്കാതെ ഒരു കുറ്റപത്രം അങ്ങോട്ട് ഉണ്ടാക്കി ദേ ED വരുന്നു, ദേ SFIO വരുന്നു എന്ന് ഇവിടത്തെ കുറേ മാപ്രകൾക്കും സംഘപരിവാറുകാർക്കും കോൺഗ്രസ്സുകാർക്കും പാടിക്കൊണ്ട് നടക്കാൻ വേണ്ടി ഇറക്കിയ നാടകവും തിരക്കഥയുമാണ് ഹൈക്കോടതി പറഞ്ഞത്. അവിടെ നിൽ, തരികിട പരിപാടിയൊക്കെ നടത്താൻ വരട്ടെ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കട്ടെ. ഇമാതിരി തറ നാടകങ്ങളൊന്നും നിയമമുള്ളൊരു നാട്ടിൽ കൊണ്ടുവച്ച് നടത്താമെന്ന് വിചാരിക്കേണ്ട. ഇത് UPO അല്ലെങ്കിൽ അങ്ങ് ഡൽഹിയിൽ കെട്ടുകണക്കിന് നോട്ട് വീട്ടിൽ നിന്ന് പിടിച്ച ജഡ്ജിമാരുള്ള ഇടമല്ല. കൃത്യമായിട്ട് നിയമത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ജഡ്ജിമാരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ രാഷ്ട്രീയ നീക്കത്തിന് തടയിട്ടിരിക്കുന്നത്. വായിച്ചു നോക്കിയപ്പോഴും കുറ്റപത്രത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴും CMR നൽകിയ ഹർജിയിൽ പറഞ്ഞതിൽ കഴമ്പുണ്ട്, ന്യായമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഇപ്പോൾ വേണ്ട, അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ എന്താണോ ആ നിലയ്ക്ക് തുടർന്നാൽ മതി എന്ന നിർദ്ദേശം കൊടുക്കുമ്പോൾ നീതിയുടെ പക്ഷം വീണ്ടും വിജയിച്ചിരിക്കുന്നു. നേരത്തെ മാത്യു കുഴലൻ ഉൾപ്പെടെയുള്ളവർ വിജിലൻസ് അന്വേഷണം വേണമെന്ന രീതിയിൽ ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ചവറ്റുകുട്ടയിലെടുത്തെറിഞ്ഞിട്ട് ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ പുതിയ ചില പുകമറ തെളിവുകളും ചില ശങ്കരാടി തെളിവുകളുമായിട്ട് ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ അതൊന്നും കണ്ടിട്ട് ഈ കുറ്റപത്രത്തിൽ ഇപ്പോൾ തുടർ നടപടികളുടെ ആവശ്യമില്ല എന്ന് കോടതി കണ്ടെത്തുമ്പോൾ ആ കുറ്റപത്രം തന്നെ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ആ തിരക്കഥയുമായിട്ട് ചിലപ്പോൾ ഇത് ഓടിക്കാൻ പറ്റില്ല, അതിനെ തടയിടും. ചിലപ്പോൾ അതിനെ എടുത്ത് ഹൈക്കോടതി തന്നെ ചവറ്റുകുട്ടയിൽ എറിയാനുള്ള സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന SFIOയുടെ കുറ്റപത്രവും ദേ ആവിയാക്കി മാറ്റിയിട്ടുണ്ട് ഹൈക്കോടതി. ഈ രാഷ്ട്രീയ നീക്കം നടത്തിയ SFIOയെ വിമർശിക്കാതെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും വീണാ വിജയനും ആശ്വാസം വാരിക്കോരി വിതറുന്ന മാപ്രകളെ കാണാതെ പോകരുത്. അവർക്ക് SFIOക്ക് തിരിച്ചടിയെന്ന് എഴുതാൻ കൈവിറയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കും സംഘപരിവാറുകാർക്കും വലിയ തിരിച്ചടി. അവർ സൃഷ്ടിച്ചെടുത്ത മാസപ്പടി കേസിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. ആ നടത്താൻ പോകുന്ന നടപടികളിൽ ചിലത് ദുരൂഹമാണെന്ന് ഹൈക്കോടതിക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തെക്കുറിച്ച് പറയാതെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ആശ്വാസം, സർക്കാരിന് ആശ്വാസം എന്നൊക്കെ പറയുന്ന ആ വിശാല ഹൃദയമുണ്ടല്ലോ, അതുകൂടി നാട്ടുകാർ കാണാതിരിക്കരുത്.